Hi friends, it's me Shilpa. അപ്പോൾ എല്ലാവർക്കും Shilu's World of taste and ക്രാഫ്റ്റിലേക്ക് സ്വാഗതം. നമുക്കൊന്നൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ട പുഴുങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഉരുളൻകിഴങ്ങ് പുഴുങ്ങി ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, സബോള ഇത് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ഞാൻ ചോപ്പുള്ള കേട്ടോ ചോപ്പ് ചെയ്യണേ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലോട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ വെളിച്ചെണ്ണ ഏതായാലും ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ഐറ്റംസ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, അതേപോലെ തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചക്കുത്തൊന്ന് പോണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നമുക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചക്കുത്തൊന്ന് പോയി കഴിയുമ്പോൾ നമ്മൾ ഇതിലോട്ട് കുറച്ച് മസാല ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിലൊക്കെ ഇടുന്ന ഗരം മസാല ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ ഗരം മസാല ചേർത്തതിന് ശേഷം വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ പുഴുങ്ങി ഉടച്ച് വെച്ചേക്കുന്ന ഉരുളൻകിഴങ്ങ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ മസാലയും ഉരുളൻകിഴങ്ങും നന്നായിട്ട് മിക്സ് ആവുന്ന രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മുട്ട പുഴുങ്ങി ഇതേപോലെ അരിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബ്രെഡ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബ്രെഡ് പൊടിച്ചത് കുറച്ച് ഇതിലോട്ട് ചേർക്കാനും ബാക്കി നമുക്ക് കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടാൻ നല്ല ടേസ്റ്റാട്ടോ ഇപ്പോൾ തന്നെ കഴിക്കാനായിട്ട്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. ഈസി ആയിട്ട് ചെയ്യാം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ചൂടാറിയ ശേഷം ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന മുട്ടയിലേക്ക് നമുക്ക് ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഷാലോ ഫ്രൈ അല്ലെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. അത് എണ്ണ എങ്ങനെയാണോ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടത് ആ രീതിക്ക് നിങ്ങൾ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ സ്നാക്കല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.